അപ്പോസ്തലൻ ആദ്യമേ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വാക്യങ്ങളാണ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പുതിയ വേർഷനിൽ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടതകൾ നിങ്ങളുടെ വഴിയിൽ വരുമ്പോൾ അത് വലിയ സന്തോഷത്തിനുള്ള അവസരമായി കണക്കാക്കുക. When troubles of any kind comes in your way, consider it an opportunity for great joy. അയ്യോ, ഇന്നത്തെ പെന്തക്കോസ്തുകാരോട് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടതകൾ നിങ്ങളുടെ വഴിയിൽ വരുമ്പോൾ അത് വലിയ സന്തോഷത്തിനുള്ള അവസരമായി കണക്കാക്കുക. കഷ്ടത എന്ന് കേട്ടാൽ ഉടനെ നമ്മുടെ ആൾക്കാര് ചിന്തിക്കുന്നത് അത് സാത്താന്റെ വലിയ പോരാട്ടത്തിന്റെ അനന്തര ഫലമാണ് എനിക്ക് ഈ വഴിയാത്രയിൽ കടന്നു വരുന്ന ട്രബിൾസ്. ഈ എൻ്റെ ഈ വഴിയാത്രയിൽ, എൻ്റെ ഈ വിശ്വാസ ജീവിതത്തിൽ കടന്നു വരുന്നതായ ട്രബിൾസ്, കഷ്ടത, അതിനെ ഇന്ന് പൈശാചികമായിട്ട് വിലയിരുത്തുന്ന ഒരു തലമുറയിലാണ് നമ്മൾ വസിക്കുന്നത്. അപ്പോസ്തലന് അറിയാം ആ കാര്യം. അപ്പോസ്തലൻ പറയാകുന്നു, that attitude you have to change. ലോക മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ, ലോക മനുഷ്യൻ കാണുന്നത് പോലെ, അവന്റെ കാഴ്ചപ്പാട് പോലെ നിങ്ങളുടെ വഴി യാത്രയെ നിങ്ങൾ കാണരുത്. നിങ്ങൾ വിശ്വാസികളാണുവെങ്കിൽ, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണുവെങ്കിൽ, നിങ്ങൾ ദൈവത്തിന്റെ ജനമാണുവെങ്കിൽ, ദൈവ മകനാണെങ്കിൽ, ദൈവ മകളാണുവെങ്കിൽ, നിങ്ങളുടെ വഴികൾ ലോക മനുഷ്യരുടെ വഴികളിൽ നിന്ന് വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ആര് പഠിപ്പിക്കുന്നു? അപ്പോസ്തലൻ വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടതകൾ, ഏതെങ്കിലും, any comes in your way, when troubles of any kinds, ഏത് കഷ്ടതയും നിങ്ങളുടെ വഴിയാത്രയിൽ കടന്നു വരുമ്പോൾ അത് വലിയ സന്തോഷത്തിനായി, സന്തോഷത്തിനുള്ള അവസരമായി കണക്കാക്കുക. മൂന്നാമത്തെ വാക്യം, നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ സഹിഷ്ണുത വളരാൻ സാധ്യതയുണ്ടു എന്ന് നിങ്ങൾക്കറിയാം.
അതിനാൽ അത് വളരട്ടെ. കാരണം നിങ്ങളുടെ സഹിഷ്ണുത പൂർണ്ണമായി വളരുമ്പോൾ നിങ്ങൾ തികഞ്ഞവരും സമ്പൂർണരും ആയിരിക്കും, ഒന്നിനും കുറവില്ലാത്തവർ ആയി നിങ്ങൾ തീരും. ഇതാണ് അപ്പോസ്തലൻ ആദ്യം അവരെ പഠിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ കടന്നു വരുന്നതായ ട്രബിൾസ്, കഷ്ടതകൾ, ഇന്ന് അതിനെ പൈശാചികമായി കാണുന്ന ഈ തലമുറയുടെ നടുവില നമ്മൾ അതിനെ നോക്കിക്കാണേണ്ടതായ രീതി എങ്ങനെയാണെന്ന് അപ്പോസ്തലൻ ഇവിടെ ദൈവജനത്തെ പഠിപ്പിക്കുകയാണ്. ഇത് നിങ്ങളുടെ വഴിയിൽ വരുമ്പോൾ അത് വലിയ സന്തോഷത്തിനുള്ള അവസരമായി കണക്കാക്കുക. കാരണം ഈ കഷ്ടതയ്ക്കിടെ പിൻപിൽ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. ഈ കഷ്ടത ഉറവിടം, ഇതിന്റെ പിൻപിൽ പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കുന്നത് സർവശക്തനായ ദൈവമാ. ദൈവത്തിന് വളരെ വ്യക്തമായ ഒരു പദ്ധതിയുണ്ട് ഈ കഷ്ടതയുടെ പിൻപില. നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഷ്ടത, കേട്ടോണേ, കഷ്ടത പൈശാചികമാകുന്നു എന്ന ഒരു തെറ്റിദ്ധാരണയിൽ നാം കുടുങ്ങിപ്പോയാൽ ഈ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി മാറും. അതാ സാത്താനിക് ട്രിക്കാണതാ. ഇയ്യോബ് നല്ലൊരു മനുഷ്യനായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. സാത്താൻ വിചാരിച്ചത് കഷ്ടതകൾ പെരുക്കുമ്പോൾ ഇയ്യോബിന്റെ ശ്രദ്ധ മുഴുവനും ആരിൽ നിന്ന് പോകും? ദൈവത്തിൽ നിന്ന് പോകും. അത് സാറ്റാനിക് വ്യൂ ആ. പക്ഷെ ദൈവത്തിന് നല്ലതുപോലെ അറിയാമായിരുന്നു, ജീവിതത്തിന്റെ ഏതു കഷ്ടതയുടെ നടുവിലും ജീവിതത്തിന്റെ ഏതു വെല്ലുവിളിയുടെ നടുവിലും എന്റെ ദാസനായ ജോബിന് നല്ലതുപോലെ അറിയാം ആരിൽ ആശ്രയിക്കണമെന്ന്. He knows to whom he should trust. ദൈവം തന്നെ കരുതുമെന്നും ദൈവം തന്നെ സൂക്ഷിക്കുമെന്നും തന്റെ കുഞ്ഞുങ്ങൾ പാപം ചെയ്യാതെ വണ്ണം ദൈവം അവരെ കരുതുമെന്നുള്ള വിശ്വാസം ആർക്കുണ്ടായിരുന്നു? യോബിനുണ്ടായിരുന്നു. എന്നാൽ സാത്താൻ വിചാരിച്ചു, ദൈവം അവന് കഷ്ടത വരുത്തിയാൽ, ദൈവം അത് അനുവദിച്ചാൽ സാത്താൻ ആരിൽ, സോറി, ജോബിനെ ആരിൽ, ഇയ്യോബിനെ ആരിൽ ആശ്രയിക്കത്തില്ല? ദൈവത്തെ ആശ്രയിക്കത്തില്ല. ഇവന്റെ ഭക്തിയെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവൻ ദൈവത്തിൽ നിന്ന് അത് എബോട്ടാനായി തിരിഞ്ഞിട്ട് ഇരുട്ടിന്റെ അധികാരത്തിലേക്ക് അവരെ വലിച്ചിഴക്കാമെന്ന് ആരാഗ്രഹിച്ചെന്നറിയാമോ? സാത്താൻ ആഗ്രഹിച്ചു. പക്ഷേ സാത്താൻ തെറ്റിപ്പോയി. ജോബിനറിയാമായിരുന്നു, കഷ്ടത സഹിഷ്ണുതയുളവാക്കുന്നു, സഹിഷ്ണുത സിദ്ധതയെ ഉളവാക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഈ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധത, അതായത് ഗോഡ്ലി ക്യാരക്ടർ, ഈ കഷ്ടത ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ പ്രൊഡ്യൂസ് ചെയ്തത് സഹിഷ്ണുതയാണ്. സഹിക്കുവാനുള്ള ആ കഴിവ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. യാക്കോബ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ വളരുവാൻ അത് നല്ലൊരു വളമാണ്. നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ സഹിഷ്ണുത വളരാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾക്കറിയാം. കാരണം ആരെ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നറിയാമോ? യോബിനെ ചൂണ്ടിക്കാണിക്കാൻ പോകുക, അബ്രഹാമിനെ ചൂണ്ടിക്കാണിക്കാൻ പോകുക. വിശ്വാസം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നു. അഥവാ അർത്ഥാൽ ദൈവത്തിൽ വിശ്വസിച്ചവർ ദൈവത്തിൽ ആശ്രയിച്ച് അവരുടെ ജീവിത യാത്രയിൽ അവർ എങ്ങനെ സമ്പൂർണരായി, അവർ എങ്ങനെ തികവുള്ളവരായി എന്ന് അപ്പോസ്തലൻ ആരെ പഠിപ്പിക്കണമെന്നറിയാമോ? ഈ ദൈവജനത്തെ പഠിപ്പിക്കണം. ഇതിന്റെ ഇടയിൽ കിടക്കുന്ന വലിയൊരു വിഷയമാണ് ഈ കഷ്ടത, ട്രബിൾസ്. അപ്പൊ ഈ കഷ്ടതയെ ആര് മുതലാക്കാനുള്ള, ആര് മിസ്യൂസ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ടെന്നറിയാമോ? സാത്താൻ തന്റെ തന്ത്രങ്ങളോടുകൂടെ. ഇത്രയും നാളും ദൈവത്തെ സേവിച്ചിട്ട്, ഇത്രയൊക്കെ നല്ല ജീവിതം നയിച്ചിട്ട്, എനിക്ക് മാത്രം, എനിക്ക് മാത്രം, എനിക്ക് മാത്രം ഈ ചിന്ത കൊണ്ടുവന്നു ഇട്ടാൽ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുമെന്ന് അന്നും ഇന്നും നാളെയും ആര് വിശ്വസിക്കുന്നെന്നറിയാമോ? സാത്താൻ വിശ്വസിക്കുന്നുണ്ട്. സാത്താൻ നല്ലതുപോലെ അറിയാം. യോബെ തുടങ്ങി പയറ്റിയ പയറ്റ് അബ്രഹാമിനെയും വെറുതെ വിട്ടില്ല, ആരെയും വെറുതെ ചിന്തകൾ കൊണ്ടിട്ടു, ചിന്തകൾ കൊണ്ടു. അതുകൊണ്ട് കർത്താവ് ഇങ്ങോട്ട് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ വിചാരപ്പെടരുത്. വിചാരപ്പെട്ടാൽ എന്ത് സംഭവിക്കുന്നറിയാമോ? നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരമായിട്ട് നിങ്ങളെ ആ ആശ്രയത്തിൽ നിന്ന് പെതുക്കെ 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 ആര് നിങ്ങളെ പുറകോട്ട് വലിക്കുമെന്നറിയാമോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആയ കഷ്ടതയും വെല്ലുവിളികളെയും നമ്മൾ താലോലിച്ച് തുടങ്ങിയാൽ അത് ദൈവത്തോട് നമ്മെ അടുപ്പിക്കത്തില്ല. പിന്നെയോ നമ്മെ ദൈവത്തിൽ നിന്ന് പെതുക്കെ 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 നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റും. എന്നാൽ ഈ കഷ്ടതയുടെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഞാൻ നിങ്ങൾ തീരുമാനമെടുത്താൽ, ഇന്ന് പ്രഭാതത്തിൽ കേട്ടുവെക്ക, അത് നമ്മെ ദൈവത്തോട് അടുപ്പിക്കും. നമ്മൾ എന്ത് ഉരുവാകുമെന്നറിയാമോ? സഹിഷ്ണുത, എൻഡുറൻസ്, എൻഡുറൻസ്. അത് നമ്മെ, അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുന്നത്, അത് നമ്മെ ജോബിനെ ഒരു സിദ്ധതയുള്ളവനാക്കി മാറ്റിയതുപോലെ ഒരു ഗോഡ്ലി ക്യാരക്ടറിന്, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ ശ്രേഷ്ഠതയുള്ള, ദൈവത്തിന് ഏതു സമയത്തും ചൂണ്ടിക്കാണിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഒരു നല്ല മനുഷ്യനാക്കി ദൈവത്തിന് ആരെ കിട്ടിയെന്നറിയാമോ? ജോബിനെ കിട്ടി, പൗലോസിനെ കിട്ടി, യേശുവിനെ കിട്ടി. അപ്പോസ്തലനായ യാക്കോബ് പറഞ്ഞത് ഇത് തന്നെ നിങ്ങളിൽ സംഭവിക്കണം. അതിനാൽ സഹിഷ്ണുത വളരട്ടെ. എത്രത്തോളം ഞാൻ സഹിക്കും ഇത്? എത്രത്തോളം എനിക്ക് സഹിക്കും? അപ്പോസ്തലൻ പറയുന്നത് വളരട്ടെ സഹിഷ്ണുത. എത്രമാത്രം സഹിഷ്ണുത വളരുന്നു, അത്രമാത്രം നല്ലൊരു സ്വഭാവത്തിന് നിങ്ങൾ ഉടമകളായി മാറും. നമുക്കറിയാമല്ലോ, ഇങ്ങനെയൊക്കെ നമ്മളെ ഓരോരുത്തരെയും കർത്താവ് മെരുക്കിയെടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മളൊന്നും ഇങ്ങനെ സ്വഭാവത്തിന്റെ ഉടമകളായി മാറത്തില്ലായിരുന്നു. ഇന്ന് നമുക്ക് അപമാനത്തെ അലക്ഷ്യമാക്കുവാനും മനുഷ്യരുടെ പ്രശംസയെ നമ്മൾ ആഗ്രഹിക്കാതെ നമ്മെ ചുമക്കുന്ന ഒരു വേരുണ്ട്. ആ വേരിൽ പ്രശംസിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതം നമ്മൾ ചിന്തിച്ച പോലെ എനിക്ക് മനുഷ്യന്റെ അറ്റൻഷൻ എനിക്ക് വേണ്ട, അട്രാക്ഷൻ എനിക്ക് വേണ്ട, എനിക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കുവാനുള്ള ആ ഡിവൈൻ ക്യാരക്ടർ വേണമെന്നുള്ളതായ ഈ മനോഭാവത്തിലേക്ക് ദൈവം നമ്മെ രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള കാരണം എന്തെന്നറിയാമോ? കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ ആ കഷ്ടതയുടെ കാലഘട്ടത്തിലാ.
നമ്മുടെ പ്രതീക്ഷകളെ പലപ്പോഴും ദൈവം തട്ടി ഉടച്ചിട്ടില്ലേ? നമ്മുടെ ആഗ്രഹങ്ങളെ പലപ്പോഴും ദൈവം കണ്ടില്ല എന്ന് നടിച്ച കാലഘട്ടമില്ലേ? ദൈവം നമ്മെ മറന്നു പോയി എന്നുള്ളതായ, മറന്നു പോയോ എന്നുള്ളതായ തീക്ഷ്ണമായ വേദന നമ്മൾക്ക് കടന്നു പിടിച്ചില്ലേ? തിരിഞ്ഞു നോക്കിക്കേ, അതൊന്നും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയല്ലായിരുന്നു. പിന്നെയോ അത് നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയായിരുന്നു. ദൈവത്തിൽ ആശ്രയിപ്പാൻ, ദൈവത്തെ മുറുകെ പിടിക്കുവാൻ, ഈ ദൈവം എന്റെ ദൈവം എന്ന് ദൈവത്തിൽ നമുക്ക് ലഭിച്ചു. കാരണം കഷ്ടത പൈശാചികമായി നാം കാണാത്തത് കൊണ്ടാ. പൈശാചികമായി കണ്ടിരുന്നുവെങ്കില നമുക്ക് ദൈവത്തിൽ ഒരിക്കലും ആശ്രയിക്കുവാനായിട്ട് കഴിയാതെ പോകുമായിരുന്നു. അപ്പോസ്തലൻ പറയാകുന്നു, കഷ്ടത നിങ്ങൾ സഹിഷ്ണുത വളർത്തുന്നു, വളരട്ടെ. കാരണം നിങ്ങളുടെ സഹിഷ്ണുത പൂർണ്ണമായി വളരുമ്പോൾ ഇവിടെ വലിയ പ്രയാസമാ. ഞാൻ എത്രത്തോളം സഹിക്കണം ഇത്? അപ്പോസ്തലൻ പറഞ്ഞു വളരട്ടെന്ന്, കൂടട്ടെന്ന്. ഈ സഹിക്കുവാനുള്ള ഈ സഹിഷ്ണുത, സഹന ശക്തി, ആ മസിൽസ് അങ്ങോട്ട് കൂടുതലായിട്ട് നമുക്കറിയാലോ, ഓടുമ്പോഴും ചാടുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും മസിൽസ് ഉറയ്ക്കുന്നത് പോലെ കഷ്ടതയിൽ നിന്നും ഉളവാകുന്ന ഈ സഹിഷ്ണുത നിങ്ങളുടെ മസിൽസിനെ, സ്പിരിച്വൽ മസിൽസിനെ അതിനെന്തറിയാമോ, ഉറപ്പ് കൊടുക്കട്ടോ. ഒരിക്കലും ഒരിക്കലും നിങ്ങൾ പിന്നീട് അപൂർണരായി മാറുകയില്ല. നിങ്ങൾ തികഞ്ഞവരും സമ്പൂർണരുമായിരിക്കും. അടുത്ത് പറയുന്നു, ഒന്നിനും കുറവില്ലാത്തവർ എന്ന് പറയുന്നത് ഭൗതികമായ വിഷയത്തെക്കുറിച്ചല്ല പറഞ്ഞത്. പിന്നെയോ ഈ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത ഒരു നല്ല ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം, ആരോപണങ്ങൾ വന്നാലും മനുഷ്യൻ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, പ്രശംസിച്ചാലും പ്രശംസിച്ചില്ലെങ്കിലും, കസേര കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും, അതെ നമ്മുടെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മളിതൊന്നും ബാധിക്കത്തില്ല. കാരണം നമ്മൾ തികവുള്ളവരാണ്. ക്രിസ്തുയേശുവിൽ നമ്മളെ സമ്പൂർണ്ണരാക്കി മാറ്റി. കാരണം ആ സ്വഭാവത്തോട് നമ്മെ അനുരൂപപ്പെടുത്തി. ആ സ്വഭാവം, ആ ക്യാരക്ടർ എന്നിൽ തികവുള്ളവനാക്കി എന്നെ. അല്ലാതെ ഇങ്ങനെ കുറച്ച് സഹിച്ചു കഴിയുമ്പോഴത്തേക്ക് കർത്താവ് എല്ലാം കൂടെ കുടഞ്ഞിട്ട് തരുമെന്നല്ല. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു സിദ്ധത.
റോമാലേഖനത്തിൽ നമ്മൾ 5-ാം അധ്യായത്തിൽ നമുക്കറിയാവുന്ന വാക്യമാണ്. സ്ഥിരത എന്ന് പറഞ്ഞാല് ക്യാരക്ടർ. ഈ ക്യാരക്ടർ പ്രത്യാശ ഉളവാക്കുന്നു. അപ്പൊ പിന്നെ എന്ത് പ്രത്യാശ? പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. കർത്താവ് ഏതെല്ലാം കാര്യത്തിന് നോ പറഞ്ഞു. എന്താ വിട്ടുപോകാത്ത? പ്രത്യാശയ്ക്ക് എന്താ ഭംഗം വരാത്തത്? കാരണം നമ്മുടെ പ്രത്യാശ ഐഡന്റിഫൈ ആയി. പ്രത്യാശ നമ്മൾ അതിനെ നമുക്ക് വ്യക്തമായിട്ട് എന്തിലാണ് നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം. പണ്ട് നമ്മുടെ പ്രത്യാശ, വിശ്വാസം എല്ലാം പല ഭൗതിക വിഷയവുമായി കണക്റ്റഡ് ആയിരുന്നു. എന്നാൽ ഇന്ന് ക്രിസ്തുവിന്റെ ആ സ്വഭാവത്തിന് അനുരൂപമായപ്പോൾ നമ്മുടെ പ്രത്യാശ അത് നിത്യതയുമായി കണക്റ്റഡായി മാറി. എന്ത് പ്രത്യാശയാണ് ഒരു ദൈവത്തിലുള്ളത്? കർത്താവിന്റെ വരവിലോ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ എനിക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അത് കർത്താവിന്റെ വരവിലോ ഈ മർത്യമായത് അമർത്യത്തെ ധരിക്കുമെന്നുള്ളതായ ഈ പ്രത്യാശ, ഈ പ്രത്യാശ നമ്മെ സമ്പൂർണ്ണരാക്കി മാറ്റും. ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് നമ്മോട് ചോദിക്കും, എത്ര നാളായി പ്രാർത്ഥിച്ചിട്ട് അതിൽ കിട്ടിയില്ലല്ലോ, എന്നിട്ട് കുലുങ്ങുമോ നമ്മൾ ആരെങ്കിലും? നമ്മൾ കുലുങ്ങത്തില്ല. കാരണം നമ്മുടെ പ്രത്യാശയ്ക്ക് മാറ്റം വന്നു. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത ഒരു സ്വഭാവത്തെ രൂപപ്പെടുത്തി. ആ സ്വഭാവത്തിൽ നിന്ന് ആ പ്രത്യാശ ഉളവായി. അതാരിൽ വ്യാപരിച്ച പ്രത്യാശയാണ്? ക്രിസ്തു യേശുവിൽ വ്യാപരിച്ച പ്രത്യാശ, അപ്പോസ്തലന്മാരിൽ വ്യാപരിച്ച പ്രത്യാശ. അത് നമ്മളിൽ ഉരുവായപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, മണ്ണെ പ്രതി ഈ മാണിക്യം ഞാൻ വിട്ടുകളയത്തില്ല. അത് എന്റെ ഭൂമിയിലെ അഭിമാനത്തിന് വേണ്ടി എന്റെ കർത്താവിനെ ഏറ്റുപറയാതിരിപ്പാൻ, അത് തള്ളിപ്പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം എന്താ കഷ്ട നഷ്ട ശോധനയിൽ കൂടി എന്നെ കടത്തിവിട്ടാലും ഞാൻ വിളിച്ചു പറയോ, എന്റെ പ്രത്യാശ എന്റെ പ്രാണപ്രിയൻ കടന്നു വരുമോ, അവന്റെ വരവിക്കൽ ഈ മർത്യമായത് അമർത്യത്തെ ധരിക്കും. അവനായിരിക്കുന്നത് പോലെ ഞാൻ ആയിരിക്കും, ഞാൻ ആയിത്തീരും. ഈ പ്രത്യാശ നിങ്ങളിലുണ്ടായി നിങ്ങൾ സമ്പൂർണരും, നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ. ഇപ്പൊ എല്ലാം നടത്തിയിട്ട് ഇന്നത്തെ വിശ്വാസികള്, ഞാൻ ചോദിച്ചില്ല, അതും കൂടെ കിട്ടട്ടെ, ഇതും കൂടെ കിട്ടട്ടെ, ആ കാര്യത്തിലൊരു മറുപടി കിട്ടട്ടെ, എന്നിട്ട് കാണ്ട് 10 പേരുടെ മുമ്പിൽ ഒന്നിനും കുറവില്ലാത്തവരായിട്ട്.